വിശക്കുന്നില്ല. ഓ ഓ എത്ര കിലോ ഉണ്ട്? I mean എത്രയാണ് എന്റെ വെയിറ്റ്? മിയാവ് എന്തിനോന്ന്? മിയാവിന്റെ റെഡിക്കുള്ള പേരെന്താ? ആണാണോ പെണ്ണാണോ? പേരെന്താ? നാടെന്താ? നാടേതാ? വീട് എവിടെയാ? എന്റെ വീട് മലപ്പുറം. എന്റെ വീട് എവിടെയാ? ഫർസി. എനിക്കബികൾ അൻപത്. അയ്യ എത്ര പ്ലസ് ടു എത്ര പഠിക്കല്ലേ? അപ്പോൾ കറക്റ്റാ, ഒരു ദിവസം ഉണ്ടായിട്ടൊക്കെ എടുക്കാം. വർക്കി വടക്കൻ ഹായ്. സ്വന്തം നെയ്മിട്ട ഫാൻസ് കൂടും. ഔ ഔ വിചാര ഏതായാലും ഞാനാണ് ഞാൻ. ഓക്കെ, ഇതാണ് ഞാൻ. എന്നാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ, അപ്പോൾ പിന്നെ കൂടുതൽ നമുക്കറിയാലോ. മിയാവിന്റെ റെഡിക്കുള്ള പേരെന്താ? എനിവേ ഫാൻസ് ഒന്നും കേൾക്കണ്ട, ഈ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ വായിച്ചിട്ട് ഞാൻ സൗണ്ട് ഇല്ലാതെ വായിച്ചോളാം, അപ്പോൾ ആരും അറിയില്ല. ബോഡി ഗാർഡ് എവിടെ? ബോഡി ഗാർഡ് തിരക്കിലായിപ്പോയി. ഞാൻ ബോഡി ഗാർഡ് വരുന്നേരത്ത് ഇത്രയും നേരം ഞാൻ നിന്ന്, പക്ഷെ വന്നില്ല. ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മളൊക്കെ ഒറ്റക്കായിരിക്കും, അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? വിളിക്ക് ബോഡി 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 ഗാർഡ് തിരക്കിലാണല്ലോ. നോവേ, ഇനി എനിക്ക് ബോഡി ഗാർഡിനെ വെയിറ്റ് എനിക്ക് സമയമില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അതാ പിന്നെ ഞാൻ ലൈവ് ഇട്ടിട്ട് ഞാൻ കിടക്കാലോ കരുതി. അല്ല, ഒറ്റക്കല്ലേ, ഒറ്റക്കല്ലയുടെ സുഖം. ബോഡി ഗാർഡ് ഉണ്ടാകുമ്പോൾ ഒരു വൈബായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നമ്മൾ മനസ്സിലാക്കണമല്ലോ അല്ലേ? എം കിങ് പോയാ? ചേച്ചിക്കുട്ടി അമ്പടാ, നീ എവിടെയായിരുന്നടാ കുട്ടാ? Okay bye. താല്പര്യമില്ലാത്തവരൊക്കെ ആദ്യം ടൈം ഔട്ട് ആക്കണം നല്ലത്. പിന്നെ ഓലെ വായിന്നിരിക്കണം ഞാനും കേൾക്കണം, എന്റെ വായിലിരിക്കണ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. വരുമ്പോൾ തന്നെ അങ്ങോട്ട് എന്നാ പൊക്കോളൂ. ഓക്കെ ബൈ പറഞ്ഞാൽ മതി. അയ്യോ ഹിബ നസ്രീനെ ഹലോ. ഇന്നലെ മിഞ്ഞാന്ന് ലാസ്റ്റ് ലൈവ് ഇട്ടാ നീ വന്നില്ലല്ലോ, എന്നെ അന്നാരോ ചോദിച്ചിരുന്നു. കുറേ ആയല്ലോ കണ്ടിട്ട്. ആരാ ഹിബനെ കണ്ടിട്ടാ? ഇത്തെന്തിനാ പഠിക്കുന്നത്? ഞാൻ B H M S. Hi, how are you Mister Hertz? I am fine. M king ആ അത് ശരിയാണോ? അത് തന്നെയാ തോന്നുന്നുണ്ട്. Where are from? I am from Malappuram. You are from?
I am from Erode. അതെവിടെ? അങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ഉം, കോട്ടക്കൽ ബി എം എസ് അല്ലടോ, ബി എച്ച് എം എസ്. കോട്ടക്കൽ അല്ല, ബി എ എം എസ് അല്ല, B H M S. H ആണ്, എ അല്ല. Okay, I like your eyes. എന്നിട്ട് ഒരു ലൈക്ക് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോവാറുന്നില്ലേ? അപ്പം ആരും ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്താലാ? എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? ഇതാരാ? ഇത് ഞാൻ. താനാരാ? I don't know Malayalam. Then go man. Okay, bye mister hates. Thrissur. Thrissur എവിടെ? ബസ്സിന്റെ മലപ്പുറത്ത് എവിടെ? തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്കോ? അയ്യേ, അതിനൊക്കെയല്ലേട്ടാ. അബ്ദുൾ ജബ്ബാർ മണക്കാട്ടിൽ ഹായ്. അങ്ങനെ പോവല്ലേ? എന്നോടാണോ? ഞാൻ പോണ ഗൈസ്, ആരും ഒന്നും പറയണില്ല. എനിക്ക് ഉറക്കം വരുന്നേ, ബോറടിക്കണേ.